സമീപകാലത്ത് ഗൾഫ് മേഖലയിൽ വ്യോമയാന രംഗത്തുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ഇന്ന് രാവിലെ മുതൽ അനുഭവപ്പെടുന്നത്. നിരവധി രാജ്യങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾ റദ്ദാക്കുന്നു. അതോടൊപ്പം തന്നെയാണ് നിരവധി വിമാനങ്ങൾ പല മേഖലകളിലേക്കുള്ളത് വഴി തിരിച്ചു വിടുന്നത്. യൂറോ കൺട്രോളിന്റെ കണക്കനുസരിച്ച് 1800 വിമാന സർവീസുകളെയാണ് Israel Iran സംഘർഷം ബാധിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ഏതാണ്ട് 650 വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. പ്രധാനമായും ഗൾഫ് മേഖലയിൽ നിന്നും യൂറോപ്പിലേക്കും തിരിച്ചുമുള്ള കണക്കുകളാണ് യൂറോ കൺട്രോൾ വ്യക്തമാക്കുന്നത്. നിരവധി രാജ്യങ്ങളിലേക്കുള്ള സർവീസുകൾ Iran, Iraq, Jordan, Lebanon, Israel തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിലേക്കുള്ള സർവീസുകൾ പൂർണ്ണമായും റദ്ദാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ മേഖലയിലുള്ള അസർബൈജാൻ അടക്കമുള്ള, ജോർജിയ അടക്കമുള്ള രാജ്യങ്ങളിലേക്കുള്ള സർവീസുകളെ കാര്യമായി ഇപ്പോഴത്തെ പ്രതിസന്ധി ബാധിച്ചിട്ടുമുണ്ട്. ഇന്ത്യയിലേക്കുള്ള സർവീസുകളെ കാര്യമായി ബാധിച്ചിട്ടില്ല. കാരണം ഇന്ത്യയിലേക്ക് വിമാനങ്ങൾ പോകുന്നത് മറ്റൊരു ഡയറക്ഷനിലായതുകൊണ്ട് തന്നെ, ഒമാൻ വഴി കയറി പോകുന്നതായതുകൊണ്ട് തന്നെ, ഒമാനിൽ നിന്ന് നേരെ അറബിക്കടൽ വഴി അങ്ങോട്ട് വരുന്നത് കൊണ്ട് തന്നെ ഇന്ത്യയിലേക്കുള്ള സർവീസുകളെ കാര്യമായി ബാധിച്ചിട്ടില്ല. മറിച്ച് യൂറോപ്പിലേക്കും അതോടൊപ്പം തന്നെ Middle East ഇന്റെ മറ്റ് ഭാഗങ്ങളിലേക്കുമുള്ള ഇറാഖിലെ രണ്ട് ബാഗ്ദാദ് അതോടൊപ്പം തന്നെ ബസ്ര, ഈ രണ്ട് വിമാനത്താവളങ്ങളിലേക്കുമുള്ള സർവീസുകൾ പൂർണ്ണമായും റദ്ദാക്കിയിട്ടുണ്ട്. Emirates airline, Etihad Airlines, Air Arabia, Fly Dubai, Qatar Airways ഇവയുടെ ഒക്കെ സർവീസുകളെ തന്നെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഈ ഒരു അവസ്ഥ നാളെയും തുടരുമെന്ന് തന്നെയാണ് വിമാന കമ്പനികളൊക്കെ തന്നെ അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളവും മറ്റ് സമീപ പ്രദേശങ്ങളിലെ വിമാനത്താവളങ്ങളൊക്കെ തന്നെ യാത്രക്കാർക്ക് പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൃത്യമായി ഓൺലൈനായിട്ട് വിമാനങ്ങളുടെ സമയം ചെക്ക് ചെയ്യണം, റദ്ദാക്കിയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ വിമാനത്താവളത്തിൽ എത്തുന്നവർ നേരത്തെ എത്തണമെന്നൊക്കെയാണ് വിവിധ വിമാനത്താവളങ്ങളിലെ അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഏതായാലും ഇപ്പോഴത്തെ സംഘർഷം, ഇപ്പോഴത്തെ സാഹചര്യം, ഈ ഒരു പ്രതിസന്ധി നാളെയും തുടരുമെന്ന് വേണം മനസ്സിലാക്കാൻ.